CPIM Palakkad ജില്ലാ സമ്മേളനത്തിനുള്ള കൊടിമര ദീപശിഖ ജാഥകൾക്ക് തുടക്കമായി. ഇന്ന് വൈകിട്ട് 6-ന് സമ്മേളന നഗരിയായ ഒറ്റപ്പാലത്ത് ജാഥ സംഗമിക്കുന്നതോടെ സമ്മേളനത്തിന് പതാക ഉയരും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വിഭാഗീയതയുടെ പേരിൽ ചേരിതിരിഞ്ഞുള്ള പോരാട്ടം ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് പാർട്ടി നേതൃത്വം.
പാർട്ടിയുടെ ശക്തികോട്ടയായ നെന്മാറ അയിലൂർ മാങ്കുറിശ്ശിയിൽ നിന്നും PK Biju MP ജാഥ ക്യാപ്റ്റൻ R ചിന്നക്കുട്ടന് കൊടിമരം കൈമാറിയതോടെ CPIM Palakkad ജില്ലാ സമ്മേളനത്തിനുള്ള കൊടിമര ജാഥയ്ക്ക് തുടക്കമായി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി പതാക ദീപശിഖാ ജാഥകൾ ഉൾപ്പെടെ ഇന്ന് വൈകിട്ട് 6-ന് സമ്മേളന നഗരിയിലെത്തുന്നതോടെ സമ്മേളനത്തിന് ഔദ്യോഗിക തുടക്കമാകും. നാളെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. കഴിഞ്ഞ തവണത്തെ സമ്മേളനത്തിൽ VS Pinarayi വിഭാഗങ്ങൾ തമ്മിലുള്ള ചേരിപ്പോര് നിറഞ്ഞു നിന്നിരുന്നുവെങ്കിൽ ഇത്തവണ വിഭാഗീയത ഏറെക്കുറെ വേരറ്റുവെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടി നേതൃത്വം. മുണ്ടൂർ, പുതുശ്ശേരി ഏരിയ സമ്മേളനങ്ങളിൽ മാത്രമാണ് പ്രകടമായ വെട്ടിനിരത്തലും വിഭാഗീയതയും ഉണ്ടായിട്ടുള്ളത്. ഇത് സമ്മേളനത്തിൽ ചർച്ചയായി ഉയർന്നുവരാനാണ് സാധ്യത. VS പക്ഷത്തെ പ്രമുഖ നേതാവിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്ന പേരിലുള്ള ആരോപണവും എതിർവിഭാഗം ഉയർത്തിയേക്കാം. MR മുരളിയെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവന്നതിലുള്ള ഒറ്റപ്പാലത്തെ ഒരു വിഭാഗം നേതാക്കളുടെ അസംതൃപ്തിയും സമ്മേളനത്തിൽ നിറഞ്ഞു നിൽക്കാനാണ് സാധ്യത. പാർട്ടി പ്ലീനം മികവുറ്റ രീതിയിൽ സംഘടിപ്പിച്ചിട്ടും ദേശാഭിമാനിയിൽ വിവാദ വ്യവസായി VM രാധാകൃഷ്ണന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതും വിമർശന വിധേയമാകും. REPORTER, Palakkad.